അനുമതി നൽകിയിരിക്കുകയാണ്.
പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതു സെൻസസിനൊപ്പം ജാതി സെൻസസ് കൂടി നടത്താമെന്നുള്ളതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ജാതി സെൻസസ് നേരത്തെ ഏഹ്, ഇന്ത്യ മുന്നണിയുടെ ഡിമാൻഡാണ്. ഇപ്പോൾ ഗത്യന്തരമില്ലാതെ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചതാണ്. ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ, എല്ലാം തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണല്ലോ പ്രഖ്യാപനങ്ങൾ. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ. ഇത് പ്രഖ്യാപനമായി അവശേഷിക്കരുത്. സമയബന്ധിതമായി ഏഹ്, നടത്താനുള്ള പദ്ധതികൾ തയ്യാറാക്കണം. അതാണ് വേണ്ടത്. ഇന്ത്യ മുന്നണിയുടെ ഡിമാൻഡ്, ആ, അതിന് നടത്തിയ പ്രചരണം, ആ, അതുപോലെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ജാതി സെൻസസ് പ്രഖ്യാപിച്ചത്. പക്ഷേ അത് നീട്ടിക്കൊണ്ടു പോകരുത്, ഉടനെ നടപ്പിലാക്കുകയാണ്. ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നടപ്പിലാക്കണം.
ഈ കാരണം നേരത്തെ പലതവണ ഈ വിഷയം ഉയർന്നു വന്നപ്പോഴൊക്കെ കേന്ദ്ര സർക്കാർ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ജാതി സെൻസസ് നടത്തി കഴിഞ്ഞാൽ അത് രാജ്യത്തെ വി- എന്താ വിഭജിക്കും എന്ന് വരെ പറഞ്ഞിരുന്നു. അപ്പൊ അത്തരത്തിൽ നിലപാടെടുക്കുന്ന ബി ജെ പി ബീഹാർ ഇലക്ഷൻ മാത്രം കണ്ടുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു നിലപാടിലേക്ക് പോയിട്ടുണ്ടാവുക?
അല്ല, കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതായി. കാരണം ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ ഡി എം കെ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങൾ അവർക്ക് ഇപ്പോൾ ഫേസ് ചെയ്യാൻ പറ്റാതായിട്ടുണ്ട്. അതൊക്കെ വസ്തുതകളാണ്. ഇത് കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ അശ്രാന്ത പരിശ്രമമാണെന്ന് എല്ലാവർക്കും അറിയാം.
നാ- നാളെ ഇപ്പോൾ യു ഡി എഫിന്റെ നേതൃയോഗം ഉണ്ടല്ലോ, പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അജണ്ടയിലുണ്ടോ?
ഉള്ളത് മുഴുവൻ വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. ഞങ്ങൾ രാഷ്ട്രീയമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. യു ഡി എഫിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ ഫൈനലൈസ് ചെയ്യും. എല്ലാ ഒരുക്കങ്ങളും നടത്താനുള്ള ചർച്ചയാണ് നാളെ നടക്കുന്നത്.
ഈ മുന്നണി വിപുലീകരണമുള്ള കാര്യം അടക്കമുള്ള കാര്യങ്ങളൊക്കെ വരും. പി വി അൻവർ നേരത്തെ യു ഡി എഫ് മുന്നണി പ്രവേശനത്തിന് വേണ്ടി കത്ത് നൽകിയതാണല്ലോ. ലീഗ് നേതാക്കളൊക്കെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു.
മുന്നണി വിപുലീ വിപുലീകരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സാധ്യതകളൊക്കെ എല്ലാ സമയത്തും ആ, മുന്നണി നോക്കുമല്ലോ. ഇപ്പോൾ നാളെ ജനറലായിട്ടുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
Bamas Roots English Academy I E L T S, German, O E T, P T E കോഴ്സുകളിൽ മൂവായിരത്തിലധികം മികച്ച വിജയങ്ങൾ നേടിക്കൊണ്ട് പതിനാലാം വാർഷികത്തിലേക്ക്. പതിനാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ബാമാസ് റൂട്ട്സ് ഇംഗ്ലീഷ് അക്കാദമി നൽകുന്ന അവിശ്വസനീയ offer: German A one A two B one B two കോഴ്സുകൾക്ക് പ്രതിമാസ ഫീസ് വെറും അയ്യായിരം രൂപ മാത്രം. I E L T S, P T E, O E T, spoken English ഏറ്റവും കുറഞ്ഞ ഫീസിൽ. കൂടാതെ പി ടി ഇ കോഴ്സുകൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സ്റ്റഡി പ്ലാറ്റ്ഫോം സൗജന്യമായി നൽകുന്നു. പി ടി ഇ ഫുൾ സ്കോറായ തൊണ്ണൂറിൽ തൊണ്ണൂറ് എന്ന ചരിത്ര വിജയം കോതമംഗലത്ത് റൂട്ട്സിലൂടെ ലഭ്യമായി എന്നതും ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. റൂട്ട്സ് അക്കാദമിയിൽ എല്ലാ കോഴ്സുകൾക്കും ഓൺലൈൻ, ഓഫ്ലൈൻ സൗകര്യം ലഭ്യമാണ്. Bamas Roots English Academy, opposite police station, Kothamangalam.